வயசாயிடுச்சு, ஸ்குவாடை விட்டு போய் பல வருஷம் ஆச்சு. எப்படின்னு யோசிக்கிறீங்களா?
എന്താണ് വിജയുടെ 300 കോടി ചിത്രത്തിന്റെ കഥ? ഗോട്ട് കഥാസൂചന പുറത്ത്.
மருதமலை மாமணியே முருகையா, தேவனின் குலம் காக்கும் வேலையா ஐயா.
ഏറ്റെടുത്ത് ആരാധകർ. വിജയ് നായകനാകുന്ന ഏത് സിനിമയ്ക്കും പ്രീ റിലീസിംഗ് ഹൈപ്പ് ഉറപ്പാണ്. അത്രയധികം ആരാധകരാണ് അദ്ദേഹത്തിന് എന്നത് തന്നെ അതിന്റെ കാരണം. റിലീസിങ്ങിന് മുമ്പ് പുറത്തെത്തുന്ന ഓരോ ചെറിയ വിവരങ്ങളും സോഷ്യൽ മീഡിയയിലും മറ്റും ഏറെ ആവേശത്തോടെയാണ് വിജയ് ആരാധകർ ചർച്ച ചെയ്യാറ്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന ചിത്രം the greatest of all time GOAT ഇത് സംബന്ധിച്ച കൗതുകകരമായ ഒരു വിവരം പുറത്തെത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ കഥാസംഗ്രഹമാണത്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ കഥ സംബന്ധിച്ച ഒരു സൂചനയും അണിയർക്കാർ ഔദ്യോഗികമായി ഇതുവരെ പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ സെപ്റ്റംബർ 5-ന് പുറത്തെത്താനിരിക്കുന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് UKയിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്നു. അവിടുത്തെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് വെബ്സൈറ്റുകളിൽ നിന്നുള്ള ചിത്രത്തിന്റെ സിനോപ്സിസ് ആണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയിരിക്കുന്നത്. അതിപ്രകാരമാണ്: അറിയപ്പെടാത്ത ഒരു ഭൂതകാലത്തിന്റെ നിഴൽ വെളിപ്പെടുകയാണ്. ഒരു തീവ്രവാദ വിരുദ്ധ സംഘത്തിന്റെ വിശ്വാസ്യതയെ ഇത് ഉലയ്ക്കുകയും അതിനെ അസ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. മറവ് ചെയ്യപ്പെട്ട രഹസ്യങ്ങൾ വെളിച്ചത്ത് വരുന്നതോടെയാണിത്. ഇങ്ങനെയാണ് UKയിലെ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ഗോട്ടിന്റെ കഥാചുരുക്കം എത്തിയിരിക്കുന്നത്. സജീവ രാഷ്ട്രീയം പ്രഖ്യാപനം ചെയ്തതിന് ശേഷം എത്തുന്ന വിജയ് ചിത്രം എന്ന നിലയിൽ വലിയ ഹൈപ്പാണ് ഗോട്ട് നേടിയിരിക്കുന്നത്. സിനിമയിൽ ഇനി സജീവമായി ഉണ്ടാവില്ലെന്ന് അദ്ദേഹം അറിയിച്ച സ്ഥിതിക്ക് ഇനി ഇത്തരത്തിലൊരു ചിത്രം എന്ന് വരുമെന്നും സൂചനകളൊന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് ആരാധകർ. അതിനാൽ തന്നെ ഗോട്ടിന് തിയേറ്ററുകളിൽ വൻ വരവേൽപ്പ് നൽകാൻ ഒരുങ്ങിയിരിക്കുകയുമാണവർ.